ആദ്യപുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം നമുക്ക് മനുഷ്യനെ ഉണ്ടാക്കാം. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും എല്ലാ കന്നുകാലികളിന്മേലും ഭൂമിയിലെ സകല മൃഗങ്ങളിന്മേലും ഭൂമിമേൽ ചരിക്കുന്ന സകല ഇഴജന്തുക്കളിന്മേലും അവർ അധികാരിയായിരിക്കട്ടെ എന്ന് ദൈവം പറഞ്ഞു. ദൈവം തൻ്റെ സ്വരൂപത്തിൽ ആദാമിനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ വർദ്ധിച്ച് പെരുകി ഭൂമി നിറഞ്ഞ് അതിനെ കീഴ്പ്പെടുത്തുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവകളിന്മേലും എല്ലാ കന്നുകാലികളിന്മേലും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളിന്മേലും ഇഴജന്തുക്കളിന്മേലും വാഴുവിൻ എന്ന് ദൈവം പറഞ്ഞു. കർത്താവെ, ഞങ്ങൾ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ ഏൽപ്പിക്കപ്പെടാതിരിപ്പാനായിട്ട് ഞങ്ങളിൽ നിന്ന് നിന്റെ ദൃഷ്ടി മാറ്റിക്കളയരുതേ. ആമേൻ.